ഉണ്ടല്ലോ.
എന്താണ്?
നക്കടാ നിക്കിപ്പിച്ചടാ.
നല്ല പപ്പടം വെച്ചാ.
ഈ രാവിൽ ആകാശത്തൊരു പന്തലുന്നത് എന്താണ്? ഈ ജന്മമെനിക്കിണയായൊരു സുൽത്താൻ ഇന്ന് വരുന്നുണ്ട്. നെയ്ച്ചോറ് കോയി മാമൂന് കാത്തിക്കാണ് ട്ടാ. നെയ്ച്ചോറ് കോയിക്കും കാത്തിക്കാണ്, കട്ടമാമൂന് കാത്തിക്കാണ് ട്ടോ. അവിടെ രണ്ട് കജ്ജു കെട്ടി തൊണോടെ എണോടെ തൊണോടെ.
മിന്നോടെ.
ഏ?
മിന്നോടെ.
ഇന്നലെ ചോദിച്ചാണേ, പൊന്നുമ്മ എവിടെമ്മ, പൊന്നുമ്മ പൊന്നുമ്മ. അപ്പൊ ഞാൻ പറഞ്ഞു ജനലെ പൊന്നുമ്മ പറഞ്ഞു. നല്ല വർത്താനം പറയും. മിന്നുമാക്ക് വർത്താനം പറയാൻ വെച്ചിട്ടോ, ഓളോട് വർത്താനം പറയാ നല്ലോണം. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, സുഖായിട്ട് റാഹത്തായിട്ട് തന്നെ ഇരിക്കണു. ആയിരം വട്ടം അൽഹംദുലില്ലാ അല്ലേ? പിന്നെന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാന്ന് കരുതി. ഒരുപാട് വാട്സപ്പിൽ ഒന്ന് അറിഞ്ഞു കിടക്കുന്നുണ്ട്. വാട്സപ്പിൽ ലേഹല്ല ചോദിച്ചിട്ട് എന്താ അത്താ വീഡിയോസ് ഇടാത്ത, എന്താ വീഡിയോസ് ഇടാത്ത, തളരരുത് തളരരുത്. നമ്മള് തളരൊന്നുമില്ല കേട്ടോ, നമ്മളൊരു കാര്യത്തിന് അനാവശ്യത്തിന് പോലില്ല. പിന്നെന്താ, അപ്പൊ ഇന്ന് കാര്യമായിട്ട് സ്പെഷ്യലുകളൊന്നും കൊണ്ടുവരില്ല, കൊണ്ടുവര ഉണ്ടാക്കാൻ ഒഴിവില്ലായിട്ട് ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ പരക്കം പയ്യാറില്ലേ, അതിനില്ല. അപ്പൊ ഇന്നിപ്പോ സ്കൂളില്ലല്ലോ, അപ്പൊ മക്കളൊക്കെ ഹെൽപ്പ് ചെയ്ത് തരാറിഞ്ഞപ്പോ നെയ്ച്ചോറും ഇച്ചിരി കോഴിയൊക്കെ കൊടുന്നിട്ടുണ്ട്. കോഴി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. പിന്നെന്താ, നമ്മളെ നാടൻ നെയ്യ് കേട്ടോ. നാടൻ നെയ്യ് ആവശ്യമുള്ളവര് വിളിച്ചോളി, ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. നല്ല ഓഫർ റേറ്റിനാ കൊടുക്കണം കേട്ടോ. 1 kg എടുക്കുമ്പോഴാണ് ഓഫർ ഉണ്ടാവുക. 1 kg എടുക്കുമ്പോൾ നല്ല റേറ്റ് കമ്മിയാക്കി കണ്ട് നമ്മൾ തരും കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത്ര പൂവർ നല്ല നെയ്യ് എന്ന് പറയാൻ കാരണം നമ്മളെ പ്രൊഡക്റ്റ് ഇത് ഇപ്പൊ നമ്മളെ പ്രൊഡക്റ്റ് അല്ല, നമ്മളെ പ്രൊഡക്റ്റ് ലേഹ്യാണ്. ലേഹ്യത്തിക്ക് നമ്മൾ നല്ല ഒറിജിനൽ ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ നെയ്യാണ്. അതുകൊണ്ട് തന്നെ പുവറായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് ആ പ്യുവർ പ്യുവറായിട്ട് ഓനെന്നെ പറയട്ടോ. നിങ്ങളെന്താ ഇംഗ്ലീഷ് പഠിച്ചാത്ത, ഇംഗ്ലീഷിൽ പറയും, ഇംഗ്ലീഷ് നിങ്ങൾ ആ പഴയ എന്താ വർത്താനൊക്കെ ഒന്ന് നിർത്തി കാണിയാറ്. എന്നാ പറഞ്ഞാ പോലെ അപ്പോത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചു തെറ്റുകള്. നമ്മളൊക്കെ പഴയ ഇംഗ്ലീഷ് മീഡിയല്ലേ. അപ്പൊ ഇതാക്കുന്ന അടിപൊളി നെയ്യ്, തരി തരി ചെയ്യുന്ന ഈ നെയ്യെന്ന് പറഞ്ഞത് അവിടെയൊക്കെ നല്ല തരി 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 നെയ്യാണ് കേട്ടോ. നെയ്ച്ചോറൊക്കെ ഇങ്ങനെ ഇങ്ങനെ നീച്ച് നിൽക്കും അല്ലേ? എന്റെ നെയ്ച്ചോറ് ചിലപ്പോ കൊഴഞ്ഞാരം നിൽക്കുക ഓലിങ്ങനെ കൊളിയാക്ക മക്കളെ.
ഇത് ഒന്നല്ലെങ്കിൽ നെയ്ച്ചോറ് കഞ്ഞി കയറല്ല.
അല്ലാന്നുണ്ടേ കേക്ക്.
എന്നാലും ലേഹം ഉണ്ടാക്കാൻ അറിയില്ല വെച്ച് സൂപ്പറാവും കേട്ടോ. പിന്നെന്താ, അപ്പൊ ഉണ്ടാക്കട്ടെ നെയ്ച്ചോറും ചിക്കനും. അപ്പൊ കാക്കു കാക്കു ഈ കാക്കു കൂടി തരാന്ന് പറഞ്ഞോണ്ടാട്ടോ. പപ്പടം ഉണ്ടോ? പൊരിച്ചോടാ. എവിടെ ഓടക്കോയലല്ല, മറ്റേ കോയലെവിടെ കിട്ടിയോ? ആ, ഇല പൊരിച്ചണ, ഇല പൊരിച്ചൂട്. എന്നാ പിന്നെ ചട്ടി മാറ്റാൻ നിക്കണ്ടല്ലോ. പപ്പടം കുക്കറിൽ പൊരിച്ചത് കണ്ടിക്കണോ? എന്നാ എന്നാണ് കണ്ടോളിട്ടോ പപ്പടം കുക്കറിൽ പൊരിച്ചത്. അതൊന്നും ഉണ്ടായിട്ടല്ല. ഇനിയിപ്പൊ ചീനച്ചട്ടിയും ഇതൊക്കെ എടുത്തുകാണ്ട് ആകെ അങ്കലാപ്പാക്കണ്ടായിരുന്നു. ഒരു പ്ലേറ്റ് എന്നാ ചെയ്തോളെ. എല്ലാരും ഒത്തൊരുമിച്ച മലയും പോരും പറഞ്ഞ പോലെ ഒത്തൊരുമിച്ച എല്ലാ പണിയും പെട്ടെന്ന് തീരുമല്ലോ. മറ്റേത് നമ്മൾ ഒറ്റക്ക് അടുക്കളയിലാവുമ്പോഴേ ഒരു കഥക്കുടി ആയിരിക്കും. അപ്പൊ ആ കുക്കറിൽ തന്നെ പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാം, എന്ത്, ചിക്കന് കറി ഉണ്ടാക്കാം. എന്നാ ചട്ടി അങ്ങോട്ട് സെമോളറിയാ നിന്നെ വിളിച്ചെടുത്തിട്ടാ പാത്രം മോറാനേ. സെമോക്ക് വൈകുന്നേരം വരെ പാത്രം മോറണ പണിയാ. മുത്തുമണീസേ, കുഞ്ഞുമണിയാളെ കണ്ടിട്ട് കൊറേ ദിവസമായി അറിയണം. കുഞ്ഞുമണിയാളൊക്കെ ഇവിടെ ഇതാക്കണ, എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. ആ കാക്കു കാക്കു പപ്പട ചോദിച്ചിട്ടുണ്ട്. കാക്കു പപ്പട കുക്കറിൽ പപ്പടം വെച്ചിക്കണ അണിയാളെ ഞങ്ങള് എന്നാ കണ്ടോളി. കുക്കറിൽ ഇത് പപ്പടം വെച്ചിന് കേട്ടോ. എത്താ ഇത് ഇങ്ങനെടാ? ആ, എന്റെ കൈ ഒടുങ്ങി. കുക്കറിൽ പപ്പടം വെച്ചത് വേറെ തന്നെയാണ് അല്ലേ? അയ്യോ അയ്യോ അയ്യോ, അയക്കിടാനായിട്ടില്ല. ഓലൊക്കെ ചിരിച്ചിട്ടുണ്ടാവും ഇത് കുക്കറിൽ പപ്പടം പൊരിച്ചിട്ട്.
എന്നാ പോരാ.
ആ, പപ്പടം പൊരിഞ്ഞാ പോരെ, ചോറ്റിക്ക് ഇങ്ങനെ തിന്നാ പോരെ. ഇന്നലെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓലൊക്കെ പറയുന്ന ആ ഇത് വർത്താനം പറഞ്ഞു തുടങ്ങിയല്ലോ അറിയുന്നത്. ഇത് വർത്താനം പറയണില്ല. എന്താ വർത്താനം പറയാത്താടാ? ഉം?
ഇൻവേർട്ടർ.
ഒന്നാണെന്നാ ഏ,
ഇൻവേർട്ടർ. ഇൻവേർട്ടർ.
ഇൻഡിക്കേറ്ററോ? ഏ, എത്ത്?
ഇൻവേർട്ടർ.
അത്താ.
എനിക്ക് മനസ്സിലായില്ല.
അങ്ങക്ക് അമ്മക്കാവുമ്പോ അറിയില്ലല്ലോ. ഓല് പറയണ ഇംഗ്ലീഷൊന്നും അമ്മക്കറിയില്ല. ഇൻഡിക്കേറ്ററും ഇന്റർകോട്ടറും ഒന്നും. മോളെ മെല്ലെ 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 ആക്കിട്ടോ. ഇത് നിറഞ്ഞിക്കണ കേട്ടോ. ഇവിടെ നിറയണുണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ ആ വെള്ളേ. അന്നെ ഒടുക്കും കൊണ്ട് ആരെയും ഒടുക്കും കൊണ്ടുപോലില്ല. എവിടേക്കെങ്കിലും ഒന്ന് എവിടക്കാ കുട്ടികളെ നമ്മള് പോണത്? എവിടേക്കെങ്കിലും ഓ, പപ്പടം ചുട്ട് കളിച്ചൊരു കുത്തിരി പാപ്പുമ്മ.
ഓൻ പറയണേ വൈകുന്നേരം ഞാൻ കച്ച ഇമ്മ കാക്കറിയണേ ഇജ്ജ് എവിടുക്ക പോവല്ലേ, കച്ചറ ഉണ്ടാക്കും ഞാൻ.
ആ പപ്പടൊക്കെ അവിടെ ആക്കാൻ പോണ്ട. അച്ചുതാത്ത ചീത്ത അറിച്ചുതാത്ത അടിച്ചോരുവാണ്. ഓർക്ക് അതിലേറെ തെണ്ടി പോണ.
എവിടുക്ക പോണു?
അല്ലോ, ഇതാര വെന്നെ, ഇതാര വെന്നെ പപ്പടത്തിന് വരിക.
പപ്പടം പോയി.
പപ്പട അടി കൂടെ ചാടി എന്നെ കണ്ടപ്പോ. നാ, ഇതെന്താ പേര്? പപ്പടം പടപടം എണ്ണയിൽ കളകളം, കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം.
അത് പറയാറിയില്ലേ? അത് പറയില്ല.
നാ,
ഉമ്മ.
പപ്പടം പറഞ്ഞ
ഒത്തും വർത്താനം പറയാൻ അറിയില്ല.
ഇമ്മ തോത്താലവിടെ തോത്താതി.
ഏ, ഇത് തോത്തണ്ട. ഓ, ഓള് തോത്തലാത്തി.
ഓളെ മിഞ്ഞാ പറയാലോ.
പപ്പടം.
ഏ, ഏ, ഉം, ആ, ആ, ആ,
എനിക്ക് വേണം
പണിക്കാര്
ആ, ഉം.
പപ്പടം.
കൂടിയിട്ട് പോയി. ചില നേരം പണിക്കാരെ കിട്ടിയല്ല.
വേണം പപ്പടം.
അന്നിപ്പോ എല്ലാരും കൂടി പണിയാ.
എനിക്ക് വേണം പപ്പടം.
അന്റെ ട്രൗസറോടെ ഡ്രോയറോടെ
ദോശ വെച്ച് എടുത്തില്ല.
അച്ഛന്മാരാണോ? ആ ട്രൗസർ ഇട്ട് വാ. ട്രൗസർ ഇടാത്തവർക്ക് പപ്പടം തരൂല. ഞാൻ അവിടെ ആക്കണ്ട. അമ്മമാർക്കും പപ്പടം വേണോ ചോദിച്ചോക്കിയ. എടാ, നെയ്ച്ചോറിന്റെ ഉള്ളിയാതേ നല്ല മണം കേട്ടോ. നെയ്യിന്റെ പരസ്യം പറയാ അറിയണ്ട, നിങ്ങൾ വാങ്ങിയോൽക്ക് അറിയാം. പിന്നെ നമ്മളെ ലേഹ്യം. ആ ഇന്നലെ മിഞ്ഞാന്ന് ഞാനും ഇതും വീഡിയോ ഇട്ടപ്പോ ആളുകൾ ചോദിച്ചിരുന്നു, ആ എന്തിനുള്ള ലേഹ്യാണ്? പുതിയ ആളുകൾക്കൊന്നും അറിയില്ല. അത് നമ്മളെ അസ്ഥിരുക്കം കുറയാൻ, നമ്മൾ ശതാവരിയൊക്കെ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ആ ഒരു അസ്ഥിരുക്കം, ചിലവരുടെ വെള്ളപ്പോക്ക് വരെ അത് കുറയാനും സ്ത്രീകൾക്ക്, പിന്നെ ബ്ലഡ് കൗണ്ട് കൂടാനും തടി വെക്കാനും തീറ്റ വെക്കാനും, ചെറിയവർക്ക് തിന്നാൻ പറ്റുമോ വലിയവർക്ക് തിന്നാൻ പറ്റുമോ ഒക്കെ ചോദിച്ചിട്ട് ആ ഇടത്തരം പെൺകുട്ടികൾക്കാണ് അത് കൂടുതലായിട്ട് ആവശ്യം കേട്ടോ. കെട്ടിച്ച പെൺകുട്ടികളും കെട്ടിക്കാൻ നിൽക്കണ പെൺകുട്ടികളും ആദ്യമായിട്ട് പീരിയഡ്സ് തുടങ്ങണ കുട്ടികളും അവർക്കാണത് കൂടുതലായിട്ട് തടിമ പിടിച്ചണ കേട്ടോ. മറ്റേത് ചെറിയ കുട്ടികൾക്ക് തിന്നാന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും അതങ്ങനെ വല്ലാതെ ഒന്നും അവർക്ക് നെയ്യ് ഉൾപ്പെടുത്തിയല്ലേ. പിന്നെ ചിലവര് പറയും നെയ്യ് കൊടുക്കാൻ എനിക്ക് കുടിയാടില്ല കേട്ടോ, കുഞ്ഞു മക്കൾക്ക് നെയ്യ് കൊടുക്കാൻ പറ്റുമോ? പക്ഷെ കൊടുക്ക, ഈ നെയ്യ് കൊടുക്കാം കേട്ടോ. 2 വയസ്സായ 1 വയസ്സായ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാ താത്ത ഒറിജിനൽ നെയ്യാണോ ചോദിച്ചാൽ ഒറിജിനൽ നെയ്യാണ് കേട്ടോ. ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ നെയ്യ് തന്നെയാണ്. ഓവറായിട്ട് വിശ്വസിക്ക, ആ പ്യുവറായിട്ട് വിശ്വസിക്ക.
ഓവറല്ല, പ്യുവർ.
പിന്നെന്താ മക്കളെ, പിന്നെ അമ്മമ്മ അപ്പുറത്ത് കുത്തിറക്കണുണ്ട് കേട്ടോ. അമ്മാനെ കുളിപ്പിച്ച് കൊടുത്തിട്ടില്ല. അമ്മമാക്ക് ഭയങ്കര അലർജിക്ക് ഉണ്ട്, ശ്വാസ തടസ്സം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം ഇന്നിപ്പോ കുളിപ്പിച്ച് കൊടുത്തിട്ടില്ല, മേലേക്ക് കൊടുക്കുക. പിന്നെ ഞാൻ മിഞ്ഞാന്നൊരു കമന്റ് കണ്ടു കേട്ടോ, പടച്ചോനെ മറന്നിട്ട് അജാതി വർത്താനം പറയരുത്. എന്താ വെച്ചാല് നമ്മളെ ആ ഒരു ഷോർട്ട് ഉണ്ടല്ലോ, ഉമ്മാനെ ഞാൻ ഭക്ഷണം കൊടുക്കണ ഒരു ഷോർട്ട്, അപ്പൊ ആ ഷോർട്സിലുണ്ട്, നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഷക്കീല പറഞ്ഞാളല്ലേ, ഷക്കീല ബീവി ഇത്ത ബഹുമാനം കൊണ്ട് പറയാണ് കേട്ടോ, ബഹുമാനിച്ചിട്ട് തന്നെ പറയാണ്. അങ്ങനത്തെ കമന്റുകളൊന്നും ഇടരുത്, മോശപ്പെട്ട കമന്റുകൾ. എന്നെപ്പോ 3-4 വർഷമായിട്ട് യൂട്യൂബിൽ എല്ലാവരും അറിയണം, നിങ്ങൾ ആദ്യമായിട്ട് കാണുമായിരിക്കും. അങ്ങനത്തെ കമന്റുകളൊന്നും ഇടരുത്. ഉള്ളി അരിഞ്ഞു ഇതായിക്കോട്ടെടാ.
ഉള്ളി.
എന്താടാ എനിക്ക് ഉള്ളി അറിയാൻ കഴിയാത്ത? ഏ അരിയാടാ, അല്ലെങ്കിൽ ഉള്ളി അരിയടാ.
എന്താ ഉള്ളി ഉള്ളി അരിഞ്ഞ് ഇത് ചിലപ്പോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പോണ ആളാണെങ്കിലോ? എന്നിട്ട് പഠിച്ചെത്താവുക ലാക്കിട്ടറോ? ലാക്കിട്ടറാവോ? ആ മിഞ്ഞാത്ത എത്തപ്പ പറഞ്ഞോണ്ടെന്ന് മിഞ്ഞാത്ത ആ ഷോട്ടിലില്ലേ അങ്ങനത്തെ ഒക്കെ കാണുമ്പോ സങ്കടാട്ടോ. എന്താ അതിന് ഷക്കീല ബീവി താത്ത പറയണത്? ഉമ്മാന്റെ സ്വത്ത് കിട്ടിയിട്ടായിരിക്കും അവര് ഉമ്മാനെ നോക്കണത്, അല്ലാതെ നോക്കുവോ? അല്ലാതെ നോക്കുവോ ചോദിച്ചാല് ഞാൻ നോക്കൂട്ടോ, നിങ്ങൾ നോക്കുവോ? ഉമ്മാക്ക് സ്വത്തുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു ജീവിതം നയിച്ചോ? നമ്മള് വീടും കാര്യങ്ങളൊക്കെ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയില്ല. അവനാന്റെ ഉമ്മാക്കും പാപ്പാക്കും സ്വത്തുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ ഒരു എരപ്പത്തരത്തിന് പോവോ?
നമ്മളിപ്പോ എത്തിനാ നോക്കണ? ഓല്
10 പൈസക്ക് ഗതിയുണ്ടെങ്കിൽ എരപ്പത്തരത്തിന് പോവോ? നിങ്ങളാണെങ്കിൽ ആലോചിച്ച് നോക്കിയപ്പോ ഷക്കീല ബീവി താത്താനോടാ പറയാനുള്ളത്. അങ്ങനത്തെ ഒന്നും അത് നിങ്ങളെ ഇത് നിങ്ങൾ വിളിച്ച് പറഞ്ഞതാണ്. ചിലപ്പോൾ നിങ്ങൾ ഇന്നെ അറിയായിട്ടായിരിക്കും. എൻ്റെ ഉമ്മാനെ 10 പൈസക്ക് വേണ്ടിയിട്ടല്ല ഞാൻ നോക്കണത്. ഇന്നും എൻ്റെ ഉമ്മാൻ്റെ ഗുളികയും മരുന്നൊക്കെ എൻ്റെ ആങ്ങള ഇപ്പോൾ അൽഹംദുലില്ലാ ഞാനും വാങ്ങിക്കണുണ്ട് കേട്ടോ. ഉമ്മാക്ക് 10-3000 റുപ്യേൻ്റെ ഗുളിക വേണം മാസത്തിൽ. അത് പറയണ എന്തിനാ ചോദിച്ചാൽ അതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പക്ഷെ ആ ഒരു കമൻറ്റിന് മറുപടി കൊടുക്കുക കേട്ടോ. ആ ഉമ്മാക്ക് ഇപ്പോഴും 3000 റുപ്യേൻ്റെ മരുന്ന് വേണം. കുറേ അവരെ ആങ്ങളെ വാങ്ങിച്ചു തരും. പിന്നെ എപ്പോഴൊന്നും ഇപ്പം നമ്മളടുത്ത് നിൽക്കുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമ്മളും ഞാനിപ്പോൾ ലേഹൊക്കെ വിൽക്കണില്ലേ, എൻ്റെ ഉമ്മാക്കും മരുന്നും കാര്യങ്ങളൊക്കെ ഞാനാ വാങ്ങി കൊടുക്കണത് കേട്ടോ. അതേപോലെ എൻ്റെ ആങ്ങളെയും വാങ്ങിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ സ്വത്തുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഏർപ്പത്തരത്തിന് പോവില്ല. ചാരിറ്റി കേൾക്കണേനെ പേടിയാ സത്യത്തിൽ എനിക്ക് കേട്ടോ. മണ്ടി ചെന്ന് കുണ്ട് ചാടുക എന്ന് പറയില്ലേ, അതാണ് സംഭവം. മണ്ടി ചെന്ന് കുണ്ട് ചാടുക. പിന്നെന്താ മക്കളെ, അധികം ഒന്നും അതിനെ പറ്റി ഞാൻ പറയണില്ല, ഇങ്ങനെ പറയിപ്പിക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട നമ്മൾ. പിന്നെ ആ ഷക്കീല താത്താക്ക് മറുപടി കൊടുത്താണ്. ഷക്കീല താത്താൻ്റെ പെരയിലൊക്കെ അങ്ങനെ ആയിരിക്കൂലേ നാട്ടിലൊക്കെ. നമ്മളെ ഉമ്മാനെ നോക്കണ സ്വർഗം കിട്ടാനും നമ്മളെ മക്കളെ നമ്മളെ നോക്കാനും വേണ്ടിയിട്ടാണ്. നമ്മളെ സ്വന്തം ഉമ്മാനെ ഇത്രയും കഷ്ടപ്പാടിലും നിങ്ങൾക്ക് അറിയില്ല ഉമ്മാനെ ഞാൻ നോക്കുന്നത് ഒരുപാട്. പിന്നെ എൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്കൊക്കെ അറിയാം. ഏട്ടത്തിക്ക് സുഖമല്ല, ആങ്ങളവിടെ അല്ല, ദൂരത്താണ്, ഇവിടെ അല്ല, എറണാകുളത്താണ് ഓന്. അപ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ ചോദിച്ച ഫാമിലി ഇഷ്യൂസ് ചോദിക്കരുത്, ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ നോക്കണം നമ്മളെ മക്കളെ ബുദ്ധിമുട്ട്, നമ്മളെ മക്കളെ നോക്കണ പോലെ നമ്മളാണ് നോക്കണം. 1 കിലോ അരിയാട്ടോ, നല്ല അരിയാ തോന്നുന്നു. ഇതെന്താ അരിയാ റിതുവാ? റിതുവോ ഇതെന്താ അരിയാടാ? പേരുണ്ടോ? അല്ല സിൽക്ക്, എന്താണ് പേര്? സിൽക്കോ സുൽക്കോ മിതേ, എന്താ ഇതിന്റെ പേര്? റോസോ ജോക്കറൊന്നല്ല, ചൈന ടൗണോ? ഏത് ടൗണാണ്? അപ്പൊ അതിനനുസരിച്ച് വേവിച്ചാനാടാ. എടാ ഇത് മുഴുവനാക്കി പോടാ.
പാട്ടിടുന്നില്ല ഞാനെന്നാണ് പാട്ടാടിയാലോ മക്കളെ. നിങ്ങളറിയ എന്നും ആ പാട്ട് തന്നെ താത്ത മടുത്തുങ്ങൾ പാട്ട് കേട്ട് കണ്ട്. ആരാ പപ്പടം കൊണ്ടോണ്? പപ്പടം കൊണ്ടോണ പൂച്ച ഏതാ?
അതാ രണ്ടെണ്ണം.
ചൂന അടിച്ചു വാരല് കഴിഞ്ഞോ? ചുവാ ഞാൻ അടിച്ചു വാരിയോ? മുറ്റ അടിച്ചു വാരിക്കോ. ഇക്കാക്ക ചീത്താറിട്ടോ. ഇക്കാക്ക പപ്പടൊക്കെ പൊരിച്ചു പോയതാണ് മാമു തിന്നാന്. അത് മുഴുവൻ തിന്നാല് ഇക്കാക്ക ചീത്ത പറയും.
ഉമ്മ, എന്നാ
ആ എന്നെ കൊണ്ടുപോയോ? എന്നാ ഞാൻ ഒന്നും കൂടി എടുത്തോ, ഒന്ന് എടുത്തോ, ഒന്ന് എടുത്തോട്ടോ. ഇനി എടുക്കരുത് കേട്ടോ. ഇനി എടുക്കുവോ? ഇനി മാമു തിന്നുമ്പോ എടുക്കാട്ടോ.
പൂച്ചയോട്
പൂച്ചേ
അവിടെ
ആര്? പിന്നെന്താ മുത്തുമണികളെ, ബാക്കിയുള്ള പരിപാടിയും കൂടി എടുക്കട്ടെ കേട്ടോ. അപ്പോത്തിനൊക്കെ ആളൊഴിഞ്ഞു കേട്ടോ. റിതു അപ്പോത്തിന് ഓടി, ഷെയ്മോൾ അപ്പോത്തിന് അടിച്ചോരി തുടക്കാനും ഓടി, ഇച്ചുമോള് ബേബിയാളൊക്കെ കുളിപ്പിച്ച് കൊടുത്തിക്കണ് കേട്ടോ. ഇവിടെ എല്ലാവരും എല്ലാം അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നു. ഇപ്പോൾ ബേബിയാളെ മേല് കഴുകിയാൽ മതി എന്ന് പറഞ്ഞിരിക്കണ് ഞാൻ, ജലദോഷമൊക്കെ പിടിച്ചോണ്ടേ. അപ്പം പപ്പടം ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകും കേട്ടോ ഓരോന്ന് ഓരോന്ന്. അപ്പം ഇച്ചുമ്മ അവിടെ നിന്ന് കാണ്ട് ചീത്ത പറയുന്നുണ്ട്, ഇവിടെയൊക്കെ പൊടിച്ചിടുകയാണ് മാ, ഞാൻ അടിച്ചോരിയതല്ലേ പറയുന്നുണ്ട്. അപ്പോൾ ഓള് മേലെ ഓള് കുളിച്ചാൻ കയറുമ്പോൾ ഓല് കയറും കേട്ടോ. അപ്പോൾ കുളിപ്പിച്ചാനൊന്നും ഞാൻ അയക്കൂല, മേല് കഴുകാൻ കേട്ടോ. പിന്നെന്താ വയറിങ്ങനെ പൊന്തിയിട്ട് ഇനി ഇങ്ങനെ പറയുങ്ങൾ എന്താ താത്ത വയറൊക്കെ പൊന്തിക്കണെന്നല്ലേ. അപ്പം ഇന്നാളത്തെ പോലെ ഇങ്ങനെ പള്ളക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊന്തി ഇന്നാളുണ്ടായിരുന്നു വയറ്റിൽ നീര് എന്നല്ലേ, കരയല്ലേ. അപ്പോൾ ബേബികളെ വർത്താനം പറയണ്ട അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ നമ്മൾ വോയിസ് കൊടുക്കണേ. അല്ലെങ്കിൽ ഓല റൂമിലാക്കി കാണ്ട് വോയിസ് കൊടുത്താലേ അവിടെ വികൃതി കാട്ടും. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഇരുന്ന് കാണ്ട് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് കൊടുക്കുക ബാക്കിയുള്ളൂ. അപ്പം നീര് വന്നിരുന്നു ഇന്നാളില്ലേ. അപ്പോൾ സ്കാനിങ് ഒക്കെ എടുത്തപ്പോൾ അതിൻ്റെ ഗുളികയും മരുന്നൊക്കെ കുടിച്ചപ്പോൾ റെഡിയായിരുന്നു. രണ്ടാമത് ഇങ്ങനെ പള്ള പൊന്തി വരികയാണ് ഇയാളെ. അപ്പോൾ പള്ളിയിലുണ്ടായതൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനിങ്ങനെ കമൻറ്റ് ഇടും ആളുകൾ. അപ്പോൾ അത് ഞാൻ ഒന്ന് നോക്കണം, അപ്പോൾ ഒന്ന് ഒഴിവാക്കണമെന്ന് കഴിച്ചട്ടെ എന്നിട്ടൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് ഒരുപാട് ആളുകളിങ്ങനെ പറയലുണ്ട് റിഷാൻ്റെ ഹെൽത്തി നോക്കണം കേട്ടോ എന്ന്. അപ്പോൾ എല്ലാം നോക്കലുണ്ട്, എല്ലാം കൂടി അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ആക്കി ഒഴിച്ചാൽ ആവൂലെന്ന് നിങ്ങൾക്കറിയില്ലേ. അപ്പം ഇന്ന് മക്കൾക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട്. പിന്നെന്താ കൂടുതൽ അധികം ആളുകളും പുതിയ ആളുകളുണ്ടാവും അല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണോണ്ടിട്ടോ. പിന്നെന്താ മക്കളെ ലൈക്കുമ്പോൾ തൊടുകൊണ്ടിട്ടോ. ലൈക്കുമ്പോൾ തൊടാ ഒത്തിരി മടിയുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാണ് ലൈക്കുമ്പോൾ തൊടുകൊണ്ടിട്ടോ. ലൈക്കുമ്പോൾ തൊട്ട് കണ്ട് കണ്ടു തുടങ്ങിയാൽ തന്നെ ആ പോണ പോക്കിലാണെന്നാൽ ലൈക്കുമ്പോൾ തൊട്ടാലൊരു സമാധാനം വെച്ചും സമാധാനം, എന്നാലല്ലേ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ. അപ്പം നമ്മളെ നെയ്യ് ഒന്നും കൂടി ഒന്നാണ് കാണിച്ചു തരാം കേട്ടോ. നല്ല തരി തരി നെയ്യാണ്.
1 kg എടുക്കുമ്പോഴാണ് നല്ല ലാഭം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വാങ്ങിയവർക്കൊക്കെ അറിയാം നമ്മളെ നെയ്ജ് അടിപൊളി നെയ്ജാണ്, നമ്മളെ ലേഹ്യം അടിപൊളി ലേഹ്യമാണ് എന്ന്. അപ്പോൾ പുതിയ ആളുകൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചിരുന്നു, അറിയായിട്ടായിരിക്കും. നമ്മളെ ലേഹ്യം ഈ കുട്ടികൾക്ക് ഉണ്ടാകുന്ന അസ്ഥിയുരുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ വിശപ്പ്, നല്ല വിശപ്പ് വന്ന് കണ്ടാണ് തടി നന്നാവും. നമ്മൾ കെമിക്കൽ ആഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ നമ്മളെ ഇച്ചുമ്മ അതാ പപ്പടമൊക്കെ റെഡിയാക്കുക. ഇന്നിപ്പോൾ എല്ലാവരും സേവന വാരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ റാക്കുകളൊക്കെ ഓള് ക്ലിയർ ആക്കിയിരിക്കണ്. പാട്ടിയും ബക്കറ്റൊക്കെ എടുത്തപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ, അത് വേണ്ട, വെള്ളം കൊണ്ടില്ല കളി വേണ്ട, പിന്നെ ആകെ നമുക്കില്ല പണികളാവും. എനിക്ക് ഒഴിവുണ്ടാവില്ല, നമ്മളെ ഷെയ്മോളാരാ. അപ്പോൾ ഷെയ്മോള് ചീത്ത അറിയൽ തുടങ്ങും. ഒരു ദിവസം 2 ദിവസം സ്കൂളൊക്കെ ഒഴിവുണ്ടാവുമ്പോഴല്ലേ. അപ്പോൾ എല്ലാം കൂടി ഇപ്പം എന്നെ കൊണ്ടൊന്ന് ആക്കി വെച്ചാൽ ആവില്ല. കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ക്യാമറ ഒക്കെ ഓഫാക്കിയാണ്ട് അവിടെ നിർത്തി വെച്ച് പോയതായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ അടി കൂടെ ഇത് വന്ന് ഒന്നും കൂടിയാണ് ക്യാമറ ഓൺ ആക്കിയതാട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ എപ്പോഴും ചോദിച്ചു ഋഷ ഉണ്ടാക്കണ മാത്രം കാണിച്ചു തരുള്ളൂ, ഇപ്പോൾ പണ്ടത്തെ പോലെ ബേബിയാക്ക് കൊടുക്കണമൊന്നും കാണിച്ചു തരുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ടി. അപ്പോൾ റിതുവിൻ്റെ പണി തന്നെയാണ്, അതിൻ്റെ അടിയിൽ കൂടെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വോയിസ് കൊടുത്തതാണ്. അപ്പോൾ ചിക്കൻ കറി ആയിട്ടുണ്ട്, അതാക്കണ നെയ്ച്ചോറും ആയിട്ടുണ്ട്. നെയ്ച്ചോറ് ഇത്തിരി വേവേറിയിട്ടുണ്ട്. അത് എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. അത് പെട്ടെന്ന് ഒരു കൂക്ക്, ചിലപ്പോൾ ഒരു കൂക്ക് കൂക്കും, ചിലപ്പോൾ ഞാൻ കൂക്കാതെയൊക്കെ വെക്കും കേട്ടോ. പക്ഷെ എന്നാലും എൻ്റെ ചോറ് എപ്പോഴും ഉണ്ണിയാളെ ഒരു ഒത്തിരി വേവ് കൂടുതലായിരിക്കും കേട്ടോ. വേവ് ചിലപ്പോൾ ഒന്നും ഇങ്ങോട്ട് ഏറി. ഇത് അപ്പളേ പറഞ്ഞിരിക്കണം ഉമ്മ അങ്ങനെ വേവ് കൂടുതലാവുമെന്ന്. അധികം എൻ്റെ അങ്ങനെ തന്നെ ആവല് കേട്ടോ. ഞാൻ എപ്പോഴും കരുതും ഒരു മണി മണി എന്നാൽ മണി മണി പോലെ ആക്കി അബ്ബല് പറയും വെന്തിട്ടില്ല പറയും. എന്നാൽ വന്താ പറയും ഇത് വേറെ വേവ് ഏറിയിരിക്കണ് പറയും. അതിൻ്റെ അടിയിൽ നിൽക്കണ ഒരു പരുവുണ്ടല്ലോ, അത് ഇച്ചിപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും കണ്ണിട്ട് കണ്ട് നടക്കണ പോലെ മാതിരിയാണ് ഇഞ്ച കഥ കേട്ടോ. അത് എപ്പോഴെങ്കിലൊക്കെ ഞാൻ നോക്കലുണ്ട്, ഇത്ര അരിക്ക് ഇത്ര അളവ് വെള്ളം എന്നൊക്കെ ഉണ്ട് അല്ലേ, അത് നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യും. അങ്ങനെ തന്നെയൊക്കെ ഞാൻ നോക്കലുണ്ട്. എന്നാലും ഇത്തിരി വെള്ളം ഏറലുണ്ട് എൻ്റെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കി വെച്ചിട്ട് പുളിച്ചാന്ന് കരുതിയിട്ടാ, അല്ലെങ്കിൽ തല്ലൂടും കേട്ടോ നമ്മളെ മിന്നും പൊന്നും. അപ്പം എന്നാൽ ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ട്.
അപ്പോൾ അതാക്കണ് അവിടെ ഒരാൾക്ക് വെച്ചിട്ടുണ്ട്. പൊന്നുമാൻ അങ്ങനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് ആ ഡൈനിങ് ഹാൾക്ക് കൊണ്ടുപോകാനാണ് കരയണത്. ഓരോരുത്തർ അവിടെ നിന്ന് കണ്ട് കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡൈനിങ് ഹാൾക്ക് കൊണ്ടുപോകണ്ട. അപ്പോൾ എന്താ ഇച്ചുമോൾ അവിടെയൊക്കെ തുടച്ചതാണല്ലേ നേരത്തെ. അഞ്ഞി തുടച്ചാൽ പപ്പടമൊക്കെ ആവുമ്പോഴേ ആകെ പിന്നെ പെരങ്ങട്ടെ ആകെ പപ്പര സൂട്ടാക്കും. അപ്പോൾ എന്നാൽ പിന്നെ എന്താ കാട്ടണമെന്ന് വെച്ചാൽ ഇവിടെ വെച്ച് കാണ്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തിന്നു കഴിഞ്ഞാൽ അതങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയാണ്ട് ഞാൻ അപ്പുറത്തേക്കാണ്ട് തട്ടും. അടുക്കള ഭാഗത്തിൻ്റെ അവിടേക്കാണ്ട് തട്ടിക്കാണ്ട് പിന്നെ അവിടെ അങ്ങോട്ട് വെള്ളം പാർന്ന് കഴുകിയാൽ മതി. മറ്റേ ഡൈനിങ് ഹാളാവുമ്പോൾ എന്താന്നോ ആകെ പപ്പടമൊക്കെ ആകെ അങ്ങോട്ടേ പൊടി പൊടിയാക്കി നിങ്ങൾക്ക് അറിയണാണല്ലേ. ആകെ നാല് ഭാഗമാക്കി കഴിഞ്ഞാൽ അടുത്ത പണി പിന്നെയും തുടങ്ങും. ഞാനും Rishaimoളും പറയും കുപ്പിന്ന് എന്നാ ഭൂതാണ് അറിയില്ലേ. അപ്പം അതേപോലെ പിന്നെയും പിന്നെയും മക്കളില്ല വീട് നിങ്ങൾക്ക് അറിയണല്ലേ. പിന്നെ എന്താ അമ്മാക്കും കൊടുക്കട്ടെ, ഇനി ഞാൻ കുളിയും കൂടിയും കഴിഞ്ഞാലേ റാഹത്തായി ഇരിക്കാലോ.